2024-ൽ അർജന്റീന കളിക്കാൻ പോകുന്ന രണ്ട് സൗഹൃദ മത്സരങ്ങൾക്കുള്ള 29 അംഗ ടീമിനെ പ്രഖ്യാപിച്ചു. നിരവധി യുവതാരങ്ങൾക്കും സീനിയർ താരങ്ങളും അടങ്ങുന്ന സന്തുലിതമായ ഒരു ടീമിനെയാണ് ലയണൽ സ്കലോണി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ടീമിൽ നിന്ന് ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തിക്കൊണ്ടായിരിക്കും 2024 കോപ്പ അമേരിക്കയ്ക്കുള്ള അർജന്റീന സ്ക്വാഡിനെ പ്രഖ്യാപിക്കുക എന്നാണ് അർജന്റീനയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. പക്ഷേ അർജന്റീന ഫുട്ബോൾ ആരാധകർ ഇപ്പോൾ ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുന്നത് ക്ലബ്ബ് ഫുട്ബോളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന പൗളോ ഡിബാലയെ ഈ ടീമിൽ നിന്ന് ഒഴിവാക്കിയതിനാലാണ്. ലയണൽ സ്കലോണി പൗളോ ഡിബാലയെ മാറ്റിയതിനെക്കുറിച്ച് പല റിപ്പോർട്ടുകളും ആദ്യം വന്നിരുന്നു. അർജന്റീനയുടെ ഫുട്ബോൾ സംബന്ധമായ വാർത്ത അർജന്റീന ഫുട്ബോൾ ലോകത്തേക്ക് ആദ്യം എത്തിക്കുന്ന TyC സ്പോർട്സിന്റെ ലേഖകനുമായ ഗസ്താൻ അതുൽ ആദ്യം പറഞ്ഞിരുന്നത് പൗളോ ഡിബാലയ്ക്ക് പരിക്കൊന്നുമില്ല, പക്ഷേ ഈ വന്നിരിക്കുന്ന ടീം വെറും സൗഹൃദ മത്സരത്തിന് മാത്രമുള്ളതായിരിക്കും, ഈ ടീം തന്നെയാണ് കോപ്പ അമേരിക്കയ്ക്ക് ഉണ്ടാവുക എന്നത് ഉറപ്പല്ല എന്നുമാണ് അദ്ദേഹം ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോഴിതാ ഗസ്താൻ അതുലിന്റെ റിപ്പോർട്ട് പ്രകാരം ഇങ്ങനെയാണ് പുതിയ വാർത്തകൾ വരുന്നത്. പൗളോ ഡിബാലയുമായി അർജന്റീനയുടെ കോച്ചിങ് സ്റ്റാഫ് നേരിട്ട് സംസാരിച്ചെന്നും എന്തുകൊണ്ടാണ് അർജന്റീന ഈ ടീമിൽ പൗളോ ഡിബാലയെ ഉൾപ്പെടുത്താതിരിക്കുന്നതിനുള്ള കാരണം അദ്ദേഹവുമായി സംവദിച്ചുവെന്നും ഡിബാലയെ ആ കാര്യം ബോധ്യപ്പെടുത്തിയെന്നും ഈ വരുന്ന കോപ്പ അമേരിക്കയ്ക്ക് പൗലോ ഡിബാല ഉണ്ടായിരിക്കില്ല എന്നുമാണ് ഗസ്താൻ അതുൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.